ബംഗ്ലാദേശിൽ സംഭവിച്ചതുപോലെ രാഷ്ട്രത്തെ അസ്ഥിരപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള വിദേശ ഇടപെടലുകളെ അതിശക്തമായി പ്രതിരോധിക്കാനും പരാജയപ്പെടുത്താനും ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. അശാന്തി ഇളക്കിവിടാൻ ബാഹ്യശക്തികൾ ശ്രമിച്ചപ്പോഴും കേന്ദ്ര സർക്കാർ സ്വീകരിച്ച ക്രിയാത്മകമായ നടപടികളാണ് ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചു മുന്നേറാൻ രാജ്യത്തെ സഹായിച്ചത്. ബംഗ്ലാദേശിലെ സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യ bangladesh അതിർത്തിയിലെ സാഹചര്യങ്ങൾ നിരീക്ഷിക്കാൻ പ്രത്യേക സമിതിക്ക് രൂപം നൽകുമെന്ന് അടുത്തിടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിച്ചിരുന്നു. Border security force A D ജിയുടെയും Indian ആർമിയുടെയും eastern കമാൻഡിന്റെയും നേതൃത്വത്തിലായിരിക്കും സമിതി. ബംഗ്ലാദേശിലെ ഇന്ത്യൻ പൗരന്മാരുടെയും ഹിന്ദുക്കളുടെയും മറ്റ് ന്യൂനപക്ഷ സമുദായങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കാൻ bangladesh അധികൃതരുമായി സമിതി ആശയവിനിമയം നടത്തുമെന്നാണ് ആഭ്യന്തരമന്ത്രി ഉറപ്പു നൽകിയിരിക്കുന്നത്. ബംഗ്ലാദേശിൽ ഇപ്പോൾ ഉണ്ടായതുപോലുള്ള വെല്ലുവിളികൾ സമർത്ഥമായി കൈകാര്യം ചെയ്യാൻ മുമ്പും ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടുകയാണിപ്പോൾ വിദഗ്ധർ. ഇന്ത്യയുടെ ശക്തമായ വിദേശ നയവും സർക്കാരിതര സംഘടനകളുടെ സംഭാവനയ്ക്കുമേൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളുമെല്ലാം ഇതിന് സഹായകമായിട്ടുണ്ടെന്ന് Institute of Peace and Conflict സ്റ്റഡീസിലെ senior fellow Iyer Mitra പറയുന്നു. ഒമിഡ്യാർ, ഹിൻഡൻബർഗ് പോലുള്ള ഗ്രൂപ്പുകൾ ഇന്ത്യയെ ബോധപൂർവ്വം വിമർശിക്കുകയാണെന്നും അവരുടെ നിക്ഷിപ്ത താൽപര്യങ്ങളാണ് ഇതിനു പിന്നിലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന ശക്തമായ നിലപാടുകൾ ഇത്തരം ഗ്രൂപ്പുകളെ പ്രതിരോധിക്കാൻ സഹായിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ വംശഹത്യ സമയത്ത് പാകിസ്ഥാൻ സൈന്യം ബംഗാളി ബുദ്ധിജീവികളെ എങ്ങനെ ലക്ഷ്യം വെച്ചുവോ അതിന് സമാനമായ രീതിയിലാണ് ഇപ്പോൾ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുന്നതെന്ന് പറയുകയാണ് വിദേശ നയത്തിലും രാഷ്ട്രീയ സമ്പദ് വ്യവസ്ഥയിലും വിദഗ്ധനായ പ്രമിത് പാൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ തന്നെ ബംഗ്ലാദേശിലെ ഹിന്ദു വിഭാഗങ്ങൾ രാഷ്ട്രീയവും മതപരവുമായ കാരണങ്ങളെ തുടർന്ന് ക്രൂരമായ ആക്രമണങ്ങൾ നേരിട്ടിരുന്നു. മുൻ സംഭവങ്ങളുടെ തുടർച്ചയെന്നോണമാണ് ബംഗ്ലാദേശിൽ ഇപ്പോൾ അക്രമ സംഭവങ്ങൾ അരങ്ങേറുന്നതെന്നും അത് മേഖലയെ കൂടുതൽ അസ്ഥിരമാക്കിയെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം ഇതുപോലെ വെല്ലുവിളികളെ എങ്ങനെയാണ് അനായാസം നേരിടാനാവുകയെന്ന കാർഷിക നിയമങ്ങൾക്കെതിരെ ഉയർന്ന കർഷക പ്രക്ഷോഭം പോലും സമീപകാലത്ത് വിവാദ സംഭവങ്ങളെ നേരിട്ട രീതിയിലൂടെ കേന്ദ്ര സർക്കാർ തെളിയിച്ചതാണ്. പോപ്പ് താരം റിഹാനയും സന്നദ്ധ പ്രവർത്തകൻ ഗ്രേറ്റ തുൻബർഗും അടക്കമുള്ളവർ പോപ്പ് താരം റിഹാനയും സന്നദ്ധ പ്രവർത്തക ഗ്രേറ്റ തുൻബർഗും അടക്കമുള്ളവർ കർഷക സമരത്തെ പിന്തുണച്ച് പ്രതികരിച്ചപ്പോൾ അത്തരം ഇടപെടലുകളെ ചെറുത്തുനിന്നുകൊണ്ട് കൂടുതൽ കരുത്തുറ്റ നിലയിലാണ് സർക്കാർ അന്ന് നിലകൊണ്ടത്. ഇത്തരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചും ദേശീയ സുരക്ഷ ഉറപ്പാക്കിയും ഒരാഗോള ശക്തിയായി വളർന്നു വരാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്.